പറയും
പ്രസിഡന്റ്, രാവിലെ മുതൽ അങ്ങ് മാറുന്നു എന്നതാണ്. ഏത് പാർട്ടിയിലായാലും പുതിയൊരു പ്രസിഡന്റ് വരുമ്പോൾ, സി പി എമ്മിലില്ല, Congress ഇലും ബി ജെ പിയിലൊക്കെയാണ് ഒരു പുതിയ പ്രസിഡന്റ് വരുമ്പോൾ മാറ്റുന്നു മാറ്റുന്നു എന്നുള്ള വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മാറുന്നുണ്ടോ? നാളെയും അങ്ങ് തന്നെയാണോ കെ പി സിയുടെ പ്രസിഡന്റ്?
എന്നാണ് എൻ്റെ വിശ്വാസം. എന്നോട് മാറാൻ ആരും പറഞ്ഞിട്ടില്ല. മാറാൻ ആരും പറയാത്തിടത്തോളം കാലം ഞാൻ മാറാതെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
കെ സി, ഡൽഹി നടന്ന ചർച്ചയിൽ താങ്കളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം ചർച്ച ചെയ്തു?
ഒരു ചർച്ചയും നടന്നിട്ടില്ല.
താങ്കളുടെ അനാരോഗ്യം ആ, ആണ് പ്രശ്നം എന്നുള്ളതാണ് പറയുന്നത്.
അതും നടന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അങ്ങനെ ഒരു അനാരോഗ്യം ഉണ്ടെന്ന് കേസിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
കെ സി ഈ കെ സി ഇപ്പോൾ ഈ ഡൽഹിയിൽ ദേശീയ അധ്യക്ഷനും അതുപോലെ തന്നെ Congress ഇലെ ഏറ്റവും സമുന്നത നേതാവായ രാഹുൽ ഗാന്ധിയുമായി അങ്ങ് ചർച്ച നടത്തുന്നു, മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തുന്നു.
ഏ
കേരളത്തിന്റെ രാഷ്ട്രീയമാണോ ചർച്ച ചെയ്തത്? കേരളത്തിലെ ഒരു നേതൃമാറ്റമാണോ ചർച്ച ചെയ്തത്?
കേരളത്തിന്റെ രാഷ്ട്രീയം, വരാൻ പോകുന്ന local body election, assembly, parliament.
ഈ പല പേരുകളും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പിന്നെ
പുതിയ കെ പി സി പ്രസിഡന്റ് ആകും എന്നുള്ള നിലയിൽ ആന്റോ ആന്റണിയുടെ പേര് പറയുന്നു, സണ്ണി ജോസഫിന്റെ പേര് പറയുന്നു.
ആയിക്കോട്ടെ,
എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നതെന്നാണ്?
അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കണ്ടേ? ഞാനാ
കേസിന് ഈ പാർട്ടിയെ പറ്റി നല്ല ബോധ്യമുള്ളതല്ലേ?
നല്ല ബോധ്യമുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്.
ഇതിനകത്ത് എവിടുന്നൊക്കെയാണ് എവിടുന്നൊക്കെയാണ് വാർത്ത വരുന്നതെന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കും.
ഇത് മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാവില്ലല്ലോ ഈ പേരുകൾ ഉൾപ്പെടെ വരുന്നത് ഇവിടെ.
നല്ല ബോധ്യമുള്ളത് കൊണ്ടാ പറഞ്ഞത്. നിങ്ങളാണത് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളോട് ആര് പറഞ്ഞു അവർ നേതാക്കന്മാരാണ് എന്ന്? അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്.
ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഇനിയിപ്പോ കേസിനോട് മാറാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡ് തന്നെയല്ലേ ഇടപെടുന്നത്? അങ്ങനെ ഒരു ഒരു പരാതിയുണ്ടോ?
അത് ഹൈക്കമാൻഡിനോട് ഞാൻ ആവശ്യപ്പെടാം.
കേരളത്തിൽ നിന്നും സംഘടനാ ചുമതലയുള്ള A I C C
അങ്ങനെ പരാതി ഉണ്ടോ?
പരാതിയുണ്ടോ?
അങ്ങനെ പരാതിയുണ്ടോ?
general secretary അടക്കമുണ്ട്.
അല്ല, അങ്ങനെ ചെയ്ത് ശരിയല്ലല്ലോ. നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരെ ദുർബലരാക്കൂലേ? അത് അങ്ങനെ ഒരു പിന്നെ പ്രചരണം ശരിയല്ല.
അപ്പൊ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണം അവസാനിപ്പിക്കാൻ ഒറ്റ ഒറ്റ വരിയിൽ അവർക്ക് പറഞ്ഞാൽ മതി, K Sudhakaran നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരും.
ഹൈക്കമാൻഡ് തീരു ഹൈക്കമാൻഡ് തീരുമാനമെടുത്താൽ അത് ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പൊ അത് പ്രാവർത്തികമാവും.
അങ്ങനെയല്ല, അങ്ങ് പറയുന്നു ഇതുവരെ അങ്ങയോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല, കെ പി സി പ്രസിഡന്റ് സ്ഥാനം മാറുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന്.
ഇല്ല,
അങ്ങനെയെങ്കിൽ ഹൈക്കമാൻഡിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ K Sudhakaran തുടരുമെന്നൊറ്റ പ്രഖ്യാപനം കൊണ്ട് തന്നെ ഈ വാർത്തയും ചർച്ചയും ഒക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? അത് ചെയ്യുന്നില്ലല്ലോ ഹൈക്കമാൻഡ്.
അത് നിങ്ങൾ അവിടെ പോയി ചോദിക്ക്. ഇത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഹൈക്കമാൻഡിലെ ഏറ്റവും വലിയ പവർഫുള്ളായ ഒരാൾ
നിങ്ങൾ പോയി അഖിലേന്ത്യാ പ്രസിഡന്റോട് പോയി ചോദിക്കും. ഡൽഹിക്ക് പോകും അടുത്ത ഫ്ലൈറ്റിന്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വല്ല പ്ലാനുണ്ടോ സുധാകരനെ മാറ്റാൻ?
ഈ പാർട്ടിക്കുള്ളിൽ അങ്ങയെ മാറ്റാൻ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടക്കുന്നുണ്ടോ കേരളത്തിൽ?
അതാ പാർട്ടിയിൽ ആരും ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല. എന്നെ ഒന്നോട്ടും ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല.
അല്ല, തൊടാൻ കഴിയില്ല, പക്ഷെ പക്ഷെ അങ്ങനെ നീക്കം നടക്കുന്നുണ്ട്.
എനിക്ക് അങ്ങനെ ശത്രുക്കൾ പാർട്ടീൻ്റെ അകത്തില്ല. എനിക്ക് അങ്ങനെ ഒരു ശത്രുക്കൾ പാർട്ടീൻ്റെ അകത്തില്ല. സൗഹൃദമായ ബന്ധമാണ് എനിക്ക് എല്ലാവരോടും. ഞങ്ങൾ തമ്മിൽ ആര് തമ്മിൽ തർക്കമില്ല. സതീശനും ഞാനും നല്ല ബന്ധമാണ്. എം എം എസിന് ഞാൻ നല്ല ബന്ധമാണ്. രമേശ് ചെന്നിത്തലയും ഞാനും നല്ല ബന്ധമാണ്. എല്ലാവരോടും നല്ല ബന്ധമാണ്. ഞാൻ ആരുമായിട്ടാ ബന്ധമല്ലാത്ത? എനിക്ക് വേണ്ടി സംസാരിക്കാൻ വി എം സുധീരൻ വരുന്നു, പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരുന്നു, പിന്നെ നമ്മളെ എന്താ കെ മുരളീധരൻ വരുന്നു.
കെ മുരളീധരൻ. കെ മുരളീധരൻ
എന്തുകൊണ്ടാ? സ്നേഹം നിലനിർത്തുന്നുണ്ടല്ലേ, സൗഹൃദം നിലനിർത്തുന്നുണ്ടല്ലേ, അത്രയേ ഉള്ളൂ.
ഇപ്പൊ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും പ്രസിഡന്റോട് ബന്ധപ്പെട്ടിരുന്നോ?
ആ ലിജിയോ ലിജിയോട് ചോദിക്കും വർക്കിംഗ് പ്രസിഡന്റ് ചെല്ലു.
ഈ സ- സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ സമരം നടത്തുന്ന ഒരു KPCC പ്രസിഡന്റാണ് അങ്ങ്.
പോട് പോട്. ഏ യെസ്,
അങ്ങനെ പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് അങ്ങയുടെ ലക്ഷ്യമായി അങ്ങ് പലപ്പോഴും പ്രസംഗിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിൽ നടത്തിയ പ്രസംഗം അടക്കം ഇത് പറയുന്നുമുണ്ട്. പക്ഷേ സർക്കാരിനെതിരെ ഇത്രയും ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസിഡന്റിനെ മാറ്റണമെന്ന് പാർട്ടിക്കകത്തും അല്ലെങ്കിൽ പാർട്ടിയുടെ പുറത്തും ഇങ്ങനെ ഒരു ചർച്ച നിരന്തരം കൊണ്ടുവരുന്നത് ഏതെങ്കിലും ഗൂഢലക്ഷ്യം വെച്ച് അങ്ങയെ തകർക്കാനാണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
തോന്നുന്നില്ല. ആയിക്കൂടായില്ല, തോന്നുന്നില്ല, എനക്ക് തോന്നുന്നില്ല. ആ ഓക്കെ, ഇല്ല പരിപാടിയുണ്ട് കേട്ടോ. ഉം.